Hello friends, Cuttiezz World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് നമ്മുടെ നാട്ടിൽ തെയ്യമായിരുന്നു കേട്ടോ. തെയ്യമായിരുന്നു എന്ന് വെച്ചാൽ 18-ാം തീയതി മുതൽ 21-ാം തീയതി വരെയായിരുന്നു തെയ്യവും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ ഇൻട്രോ എടുക്കുന്നത്. അപ്പോൾ സമയത്തിൻ്റെ പ്രശ്നമാണ് കേട്ടോ, അറിയാലോ, രണ്ട് കുട്ടികളാണ്. അപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ് ഇങ്ങനെയുള്ള വ്ളോഗും കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ. എൻ്റെ നാട്ടിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ബിബിയേട്ടൻ്റെ നാട്ടിലാണ് തെയ്യം നടന്നത്. ഞാൻ ഇപ്പോൾ ഉള്ളത് എൻ്റെ വീട്ടിലാണ്. വിഷു കഴിഞ്ഞ് 18, 19, 20, 21 ദിവസങ്ങളിലാണ് തെയ്യം ഉണ്ടായിരുന്നത്. അപ്പോൾ കുറേ ഒരു 5-8 തെയ്യക്കോലങ്ങൾ അവിടെ അമ്പലത്തിലുണ്ട്. അപ്പം നമ്മളെല്ലാവരും കുറച്ച് നാളായിട്ട് കാത്തിരുന്ന കുറച്ച് ദിവസങ്ങൾ കൂടിയായിരുന്നു ഈ കഴിഞ്ഞത്. തെയ്യം, ഓണം, വിഷു ഇങ്ങനെയുള്ള സെലിബ്രേഷൻസൊക്കെ വരുമ്പോഴാണല്ലോ നമ്മൾ ഫാമിലീസൊക്കെ ഒത്തുകൂടുന്നതും ആക്കുന്നതൊക്കെ. അതൊക്കെയല്ലേ ഒരു സന്തോഷം. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് ഉള്ള കാര്യങ്ങളാണ് അതൊക്കെ കേട്ടോ. എല്ലാ തെയ്യത്തിൻ്റെ ഒന്നും വീഡിയോസ് എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. കാരണം പുലർച്ചെയൊക്കെയാണ് തെയ്യം കീയണതും ആക്കണതും. അപ്പോൾ എനിക്ക് ആ ടൈമിലൊന്നും കുഞ്ഞിളെ ഇട്ടിട്ട് പോകാനും വീഡിയോ എടുക്കാനൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഓവർ പറഞ്ഞ് ഞാൻ വെറുപ്പിക്കുന്നില്ല. എന്നെക്കൊണ്ട് പറ്റുന്ന തരത്തിൽ ഞാൻ വീഡിയോസൊക്കെ തെയ്യത്തിൻ്റെ വീഡിയോസൊക്കെ എടുത്തിട്ട് ഇവിടെ ഇടാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാകുവാണെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കത് വീഡിയോസ് ഒന്ന് കണ്ടു നോക്കിയാലോ.
തെയ്യം തുടങ്ങുന്ന അന്ന് തന്നെ അമ്പലത്തിൽ ആദ്യമായിട്ട് നടക്കുന്ന ചടങ്ങാണ് കലവറ അറക്കൽ ഘോഷയാത്ര. നമ്മളെ നാട്ടിലെ സ്ത്രീകളൊക്കെ തന്നെ സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ എടുത്ത് ധാന്യങ്ങളും പച്ചക്കറികളൊക്കെ കൂട്ടയിലാക്കി അമ്പലത്തിന് പ്രദക്ഷിണം വെച്ച് അമ്പലത്തിൽ സമർപ്പിക്കുന്നതാണ് കലവറ അറക്കൽ ഘോഷയാത്ര. മൂന്നാമത്തെ ദിവസം പുലർച്ചെയാണ് മുന്നായീശ്വരൻ എന്ന തെയ്യക്കോലം കിട്ടിയായിരുന്നു കേട്ടോ. ഞാൻ പ്രഗ്നൻ്റ് ആയിരിക്കുന്ന ടൈമിന് നല്ല രീതിയിൽ പ്രസവം നടന്നാൽ മുന്നായീശ്വരൻ്റെ മുന്നിൽ അമ്മയെയും മക്കളെയും തുലാഭാരം നടത്തിക്കോളാം എന്നൊരു നേർച്ച വിമലമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ നേർച്ച നടത്തേണ്ടതുകൊണ്ട് കുറച്ച് രാവിലെ ഞങ്ങളെല്ലാവരും അമ്പലത്തിലോട്ട് പോയിട്ടുണ്ടായിരുന്നു.
കൂടാനും കൂട്ടിലാടുവാനുള്ളതായ ഭാഗ്യം കൊടുത്താലും ഇനി പൻപണിയാനുണ്ട്, നീ നോക്കണം.
ചൂടായതുകൊണ്ട് തന്നെ നല്ല അലമ്പായിരുന്നു കേട്ടോ. കുഞ്ഞൂസും ഉണ്ടൂസും അമ്പലത്തിൽ നിന്ന് അധികം നേരം അവിടെ നിൽക്കാൻ അവർ നമ്മളെ സമ്മതിച്ചിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് തൊഴുത് കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് നമ്മൾ വീട്ടിലോട്ട് പോയി. പിന്നെ രാത്രിയിലെ കാഴ്ചയുടെ സമയത്താണ് നമ്മൾ തിരിച്ച് വീട്ടിൽ നിന്ന് വന്നത്.
നല്ല വാദ്യങ്ങളും മേളങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ. രണ്ട് കാഴ്ചയാണ് ക്ഷേത്രത്തിലോട്ട് ഉണ്ടായിരുന്നത്. അതിലൊന്നേ എനിക്ക് കാണാൻ പറ്റിയുള്ളൂ. ഒന്ന് നല്ല ലേറ്റായിട്ടാണ് വന്നത്. അതുകൊണ്ട് തന്നെ ഉറക്കൊഴിയാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോയിട്ടുണ്ടായിരുന്നു. കാഴ്ചയുടെ വീഡിയോസ് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു പോകുന്നതേ ഉള്ളൂ ഇതിനകത്ത്. കാരണം ഓൾറെഡി ഞാൻ കാഴ്ചയുടെ മൊത്തത്തിലുള്ള വീഡിയോ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നാലാമത്തെ ദിവസം, തെയ്യം തീരുന്ന ദിവസം, എല്ലാവരും രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിച്ചൊരുങ്ങി നിന്നതിന് ശേഷമുള്ള പ്രഹസനമാണ് ഗെയ്സ് നിങ്ങളീ കാണുന്നത്. പോകുന്നതിനേക്കാളും മുന്നേ ചൂട് കൊണ്ട് തിരിച്ചു വരേണ്ടി വരുമോയെന്നറിയില്ല. അങ്ങനെ തെയ്യമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലിരിപ്പായി ഗെയ്സ്. അപ്പോൾ ഞാൻ പ്രത്യേകം പറയേണ്ടതില്ലല്ലോ, എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ആരും മറക്കരുത് കേട്ടോ. അപ്പം ബൈ ബൈ.